ഏകസ്വരമിത്രങ്ങളായ ലോകമാനവരാശിക്ക് നമസ്കാരം. സംസാരിക്കുന്നത് വ്യത്യസ്തൻ. കേരളം ചുട്ടുപഴുക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയവും ചുട്ടുപഴുക്കുകയാണ്. സോഷ്യൽ മീഡിയ വായിൽ തോന്നിയത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയെക്കുറിച്ച് അവർ പറയുന്നത് കേട്ട് ജനം വാ പൊളിക്കുകയാണ്. പെട്ടെന്നൊരു ദിവസം ഇന്ത്യൻ ജനത സമ്പന്നരായതുപോലെയാണ് അവർ സംസാരിക്കുന്നത് കേട്ടാൽ തോന്നുക. ഇന്ത്യയുടെ വളർച്ചയെക്കുറിച്ചാണ് അവർ പറയുന്നത്. ഇന്നലെയും ഇന്നും ദാരിദ്ര്യം കൈ വിട്ടുമാറിയിട്ടില്ലെന്ന് കൊട്ടിഘോഷിച്ചവരാണ് ഈ പറയുന്നവർ. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർക്ക് ചാക്കുംപടി കിട്ടുന്നുണ്ട്. വ്യവസായികൾ, രാഷ്ട്രീയ തലവന്മാർ, കുംഭകോണക്കാർ, രണ്ടാം കച്ചവടം നടത്തുന്നവർ, ഇവരുടെ എല്ലാം പണം അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവർ വിചാരിക്കുന്നത് എല്ലാവരും സമ്പന്നന്മാരാണെന്നാണ്. വ്യത്യസ്തൻ ചോദിക്കുന്നു, എവിടെയാണ് നാം സമ്പന്നരായത്? ജീവിതത്തിന്റെ സൗകര്യങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടോ? ജീവിതാവശ്യങ്ങൾ നിറവേറ്റിയിട്ടുണ്ടോ? ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നുണ്ടോ? ലോകരാഷ്ട്രങ്ങളെ വെല്ലുവിളിക്കും വിധം ഇന്ത്യയിൽ എന്ത് ഉന്നതിയാണ് ഉണ്ടായത്? ഇന്ത്യയെക്കുറിച്ച് മോ മീഡിയകൾ പറയുന്നത് ലോകത്തിലെ നാലാമത്തെ സമ്പന്ന രാജ്യമാണെന്നാണ്. അല്ല, മൂന്നാം രാജ്യമാണെന്ന് മറ്റു ചിലർ, അല്ല രണ്ടാം രാജ്യ സ്ഥാനത്താണെന്നും വേറെ ചിലർ. ഏത് വിഷയങ്ങളുടെ മാനദണ്ഡങ്ങളാണ് ഇവരെ കൊണ്ട് ഇങ്ങനെ പറയിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഓരോ വ്യക്തിയും മനസ്സിലാക്കുന്നത് തങ്ങളുടെ പേരിൽ ലക്ഷങ്ങൾ കടം ഉണ്ടെന്ന് മാത്രമാണ്. കേരളത്തെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ ജനതയുടെ ഉച്ഛിഷ്ടവും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റിട്ടേണിംഗ് മണിയായ ഗണപതി പ്രസാദവും കൈനീട്ടി വാങ്ങിച്ച് സി പി എമ്മിന്റെ സ്വന്തം കോൺസെൻട്രേഷൻ ക്യാമ്പുകളായി മാറ്റിയ സഹകരണ ബാങ്കുകളിലൂടെ കുഴൽപ്പണമാക്കി ഏറ്റവും വലിയ ഭീമന്മാരിൽ ഒരാളായ സി പി എം രാക്ഷസഭാവം കൈവരിച്ച് വെറും ജനതയെ ധർമ്മക്കാരും അടിമകളുമാക്കി മാറ്റിയവരുടെ വലിയ കട്ടൗട്ടുകൾ വഴിയോരങ്ങളിൽ പ്രതിഷ്ഠിച്ച് അവർക്ക് വോട്ട് കുത്താൻ അല്പം പോലും ഉളുപ്പില്ലാതെ വീണ്ടും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. നിങ്ങളോടാണ് അവർ ചോദിക്കുന്നത്, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും? വ്യത്യസ്തനും അറിയില്ല എന്ന് വ്യത്യസ്തൻ. നമസ്കാരം.